Gaza ഇന്ന് ഒരു കൂട്ടം മനുഷ്യരുടെ പൊലിഞ്ഞ സ്വപ്നങ്ങളാണ്. തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും മൃതശരീരങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞ ആശുപത്രികളും. പലസ്തീനെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുക എന്ന ഇസ്രയേൽ ലക്ഷ്യത്തിന്റെ ബാക്കി പത്രങ്ങളാണിവ. അവിടെയും നിൽക്കുന്നതല്ല ഇസ്രയേലിന്റെ അടങ്ങാത്ത യുദ്ധവെറി. ഗാസയിൽ കൊല്ലപ്പെടുന്ന സിവിലിയന്മാരുടെയും സൈനികരുടെയും എണ്ണം മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്നതാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ആദ്യ 9 മാസങ്ങളിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത കണക്കുകളേക്കാൾ 40% കൂടുതലാണെന്നാണ് the Lancet medical ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം സൂചിപ്പിക്കുന്നത്. ക്യാപ്ചർ റീക്യാപ്ചർ അനാലിസിസ് എന്ന ശക്തമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സാങ്കേതിക രീതി ഉപയോഗിച്ച് London School of Hygiene and Tropical Medicine, Yale യൂണിവേഴ്സിറ്റിയിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും അക്കാദമിക് വിദഗ്ധരും ചേർന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണം നടത്തിയത്. ഇസ്രയേൽ നടത്തിയ വ്യോമ കരയാക്രമണത്തിൽ 2023 ഒക്ടോബർ മുതൽ 2024 ജൂൺ വരെയുള്ള കാലയളവിലുണ്ടായ മരണമാണ് ഗവേഷകർ പഠനവിധേയമാക്കിയത്. ഈ കാലയളവിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ വളരെ കൂടുതലാണെന്ന് the Lancet ജേണലിലെ പഠനം പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ഇക്കാലയളവിൽ ഏകദേശം 64,260 പേർ മരിച്ചിരിക്കാമെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇതിൽ 59.1% സ്ത്രീകളും കുട്ടികളും 65 വയസ്സിന് മുകളിലുള്ളവരുമാണെന്നും പഠനം പറയുന്നു. അതേസമയം മരിച്ചവരിൽ പലസ്തീനിയൻ പോരാളികളുടെ കണക്ക് എത്രയാണെന്നുള്ളത് ഇനിയും വ്യക്തമല്ല. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാകുന്നത്. അതിനുശേഷം യുദ്ധത്തിൽ 37,877 പേർ മരിച്ചതായാണ് കഴിഞ്ഞ വർഷം ജൂൺ 30 വരെയുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നത്. പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നത് മൊത്തം മരണസംഖ്യ 46,000-ത്തിലധികമാണ് എന്നാണ്. അതായത് യുദ്ധത്തിന് മുൻപുള്ള 2.3 മില്യൺ ജനസംഖ്യയുടെ ഏകദേശം 2%. വിദേശ മാധ്യമ പ്രവർത്തകരെ ഇസ്രയേൽ പ്രദേശത്തേക്ക് അനുവദിക്കാത്തതിനാൽ തന്നെ ഗാസയിലെ മരണസംഖ്യ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഇതുവരെയും സ്വതന്ത്രമായി പരിശോധിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഗാസയിൽ സിവിലിയന്മാരുടെ ആൾനാശം ഒഴിവാക്കാൻ ഇസ്രയേലിന്റെ സായുധ സേന വിപുലമായ നടപടികൾ കൈക്കൊണ്ടതായാണ് ജനുവരി 10-ന് പ്രസിദ്ധീകരിച്ച പഠനത്തെക്കുറിച്ച് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടത്.
ലോകത്തിലെ മറ്റൊരു സൈന്യവും ഇത്രയും വിപുലമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വരാനിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് സിവിലിയന്മാർക്ക് മുന്നറിയിപ്പുകൾ നൽകൽ, സുരക്ഷിത മേഖലകൾ ഒഴിവാക്കിയുള്ള ആക്രമണം, സിവിലിയന്മാർക്കെതിരെയുള്ള ഉപദ്രവം തടയൽ തുടങ്ങിയ നടപടികളും സ്വീകരിച്ചതായും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്ന കണക്കുകൾ യഥാർത്ഥമല്ല എന്നാണ് ഇസ്രയേൽ സായുധ സേന വാദിക്കുന്നത്. 2024 ജൂൺ 30 വരെ 55,298 മുതൽ 78,525 ആളുകൾ വരെ ഗുരുതരമായ പരിക്കുകൾ മൂലം ഗാസയിൽ മരിച്ചു എന്ന ലാൻസെറ്റ് പഠനം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെയും ഒരു ഓൺലൈൻ സർവേയുടെയും സോഷ്യൽ മീഡിയയിലെ മരണവാർത്തകളുടെയും അടിസ്ഥാനത്തിലുള്ളതാണ് ഈ കണക്കുകൾ. ഹമാസ് ആശുപത്രികളെ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മറയായി ഉപയോഗിക്കുന്നതായി ഇസ്രയേൽ ആരോപിക്കുന്നു. എന്നാൽ ഹമാസ് ഇത് നിഷേധിക്കുകയാണ്. ഇസ്രയേലിന്റെ സൈനിക പ്രചാരണത്തിനിടയിൽ കൃത്യമായ ഇലക്ട്രോണിക് മരണരേഖകൾ സൂക്ഷിക്കുന്നതിൽ പലസ്തീനിയൻ ആരോഗ്യ മന്ത്രാലയം നേരിടുന്ന വെല്ലുവിളികൾ ലാൻസെറ്റ് പഠനം വെളിപ്പെടുത്തുന്നു. ഗാസയിൽ ഗുരുതരമായ പരിക്കുകളാൽ മരണമടഞ്ഞവരുടെ എണ്ണം 64,260 വരെ ആകുമെന്നാണ് അടുത്തിടെ നടത്തിയ ഒരു പഠനവും പറയുന്നത്. ഇതാകട്ടെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത സംഖ്യകളേക്കാൾ 41% കൂടുതലാണ്. ഈ കണക്ക് ഗാസയിലെ യുദ്ധത്തിനു മുൻപുള്ള ജനസംഖ്യയുടെ 2.9% പ്രതിനിധീകരിക്കുന്നു. Palestine Central Bureau of Statistic ഇതുവരെ റിപ്പോർട്ട് ചെയ്ത മരണസംഖ്യയിൽ കാര്യമായ വ്യത്യാസമുള്ളതായി കണക്കാക്കുന്നു. കൂടാതെ 11,000 പലസ്തീനികളെ കാണാതാവുകയും മരണസംഖ്യ ഔദ്യോഗിക ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കിനും അപ്പുറത്താണെന്നും അനുമാനിക്കുന്നു. ബന്ധുക്കളോ ആശുപത്രികളോ മരിച്ചതായി സ്ഥിരീകരിച്ചവരെ മാത്രമേ ഞങ്ങൾ വിശകലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് London School of Hygiene and Tropical മെഡിസിനിലെ എപ്പിഡമോളജിസ്റ്റും പഠനത്തിന്റെ മുഖ്യ രചയിതാവുമായ സീന ജമാലുദ്ദീൻ പറയുകയുണ്ടായി. ഈ ലിസ്റ്റുകൾ തമ്മിലുള്ള ഓവർലാപ്പുകൾ വിശകലനം ചെയ്യുന്നതിലൂടെ ഗാസയിലെ മൊത്തം മരണങ്ങളുടെ എണ്ണം കണക്കാക്കാൻ ഗവേഷകർക്ക് കഴിഞ്ഞു. ഗവേഷണത്തിൽ ഉൾപ്പെടാത്ത america ആസ്ഥാനമായുള്ള ഹ്യൂമൻ റൈറ്റ്സ് ഡാറ്റ അനാലിസിസ് ഗ്രൂപ്പിലെ സ്റ്റാറ്റിസ്റ്റിഷ്യനായ Patrick Ball Guatemala, Kosovo, Peru, Colombia എന്നിവിടങ്ങളിലെ സംഘർഷങ്ങളിലെ മരണസംഖ്യ കണക്കാക്കാൻ ക്യാപ്ചർ റീക്യാപ്ചർ രീതികൾ ഉപയോഗപ്പെടുത്തി. പഠനത്തിൽ അവലംബിച്ച ക്യാപ്ചർ റീക്യാപ്ചർ സാങ്കേതിക രീതി ഗാസയിലെ കണക്കുകൾ കണ്ടെത്താൻ ഏറെ സഹായകരമായതായും അവർ പറഞ്ഞു. അപൂർണമായ ഡാറ്റയിൽ നിന്നുള്ള മരണസംഖ്യ കണക്കാക്കുന്നതിൽ ഒട്ടേറെ സങ്കീർണതകളാണ് ഉണ്ടായിരുന്നത്. ഈ പരിമിതി ഉണ്ടായിരുന്നിട്ടും കണക്കുകൾ സാധൂകരിക്കുന്നതിന് ഗവേഷകർ അവലംബിച്ച മൂന്ന് രീതികളും അഭിനന്ദനാർഹമാണെന്ന് ബ്രിട്ടനിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക് പ്രൊഫസറായ കെവിൻ മക്കോൺവേ പറഞ്ഞു.
ഇസ്രയേലിന് നൽകി വന്നിരുന്ന പിന്തുണയിൽ നിന്ന് രാജ്യങ്ങൾ പലതും പിന്നോട്ട് മാറിക്കഴിഞ്ഞു. ജീവനുകൾക്കാണോ പ്രതികാരത്തിനാണോ കൂടുതൽ പ്രാധാന്യമെന്ന ചർച്ചകളും ചൂടുപിടിച്ച് നടക്കുന്നുണ്ട്. യുദ്ധവെറി അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് ലോകരാഷ്ട്രങ്ങളിൽ ഭൂരിഭാഗവും. പലസ്തീൻ ജനതയെക്കുറിച്ചുള്ള വിലാപങ്ങൾ ഒരു വശത്ത് തുടരുമ്പോൾ മറുവശത്ത് netanyahuവിന്റെ യുദ്ധതന്ത്രങ്ങൾ കൂടുതൽ മുറുകുകയാണ്.